പ്രത്യക്ഷത്തിൽ നിസാരമെന്ന് തോന്നുന്ന എന്നാൽ വളരെ ഗൗരവമുള്ള രണ്ട് കാര്യങ്ങളാണ് ഉണർത്തുന്നത്. സക്കാത്തുമായി ബന്ധപ്പെട്ടാണ്. നമ്മൾ പലരും സക്കാത്ത് നൽകിയവരാണ്, നൽകുന്നവരുമാണ്. അങ്ങനെ സക്കാത്ത് നൽകുമ്പോൾ സമ്പത്ത് അങ്ങനെ തന്നെ നൽകാറാണ് സാധാരണ ചെയ്യാറ്. എന്നാൽ ഇപ്പോൾ ചില ആളുകൾ മാറ്റം വരുത്തിക്കൊണ്ട് സമ്പത്ത് നൽകാതെ അവർക്ക് വേണ്ട ഉപകരണങ്ങളോ വാഹനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുന്നവരുണ്ട്. സക്കാത്തിൻ്റെ അവകാശികൾക്ക് വാഹനങ്ങൾ വാങ്ങിക്കൊടുക്കും. ഉദാഹരണത്തിന് ഭിന്നശേഷിക്കാരാണെങ്കിൽ അവർക്ക് വേണ്ട വാഹനം, ഭിന്നശേഷിക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വാഹനം വാങ്ങിക്കൊടുക്കുന്നവരുണ്ട്. സൈക്കിള്, തയ്യൽ മെഷീൻ, പാവപ്പെട്ട കുടുംബത്തിന് ജീവിക്കാൻ ആവശ്യമായ തയ്യൽ മെഷീൻ വാങ്ങിക്കൊടുക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ സക്കാത്തിൻ്റെ കാശ് ഉപയോഗിച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ? സക്കാത്തിൻ്റെ മുതൽ അത് തന്നെ നൽകേണ്ടതില്ലേ? അതങ്ങനെ തന്നെ നൽകേണ്ടതുണ്ട് യഥാർത്ഥത്തിൽ. നമുക്കറിയാം, ഇമാം സക്കാത്തിൻ്റെ മുതൽ വാങ്ങിക്കൊണ്ട് വിതരണം ചെയ്യുകയാണെങ്കിൽ അത് ചെയ്യാം. പക്ഷേ വ്യക്തികളങ്ങനെ നൽകുന്ന സാഹചര്യത്തിൽ, വ്യക്തികൾ സക്കാത്ത് വിഹിതം നൽകുന്ന സാഹചര്യത്തിൽ അത് അതിൻ്റെ സമ്പത്ത് എന്താണോ സക്കാത്ത് നൽകുന്നത് ആ വസ്തു തന്നെ നൽകേണ്ടതുണ്ട്. അതല്ലാതെ വ്യക്തികൾ മറ്റ് ഇമാമ്, ഇസ്ലാമിക രാജ്യങ്ങളിൽ ഇമാമ് പിന്നെ സക്കാത്തിൻ്റെ മുതൽ പിരിച്ചെടുത്തുകൊണ്ട് അത് മസ്ലഹത്തനുസരിച്ചിട്ട് ഓരോ നാട്ടിലെ ഓരോ വ്യക്തികൾക്ക് അനുയോജ്യമായ ഉപകരണങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കാറുണ്ട്. പക്ഷേ ഇസ്ലാമിക രാജ്യമൊന്നുമല്ല, ഇമാമ് അങ്ങനെ സക്കാത്തിൻ്റെ മുതൽ പിരിക്കുന്ന ആ ഒരു സിസ്റ്റം ഇല്ലാത്ത നമ്മുടെ നാടുകളിലൊക്കെ അങ്ങനെ കൊടുക്കാൻ പാടില്ല. മറിച്ച് ആ കാശ് എന്താണോ സക്കാത്തുള്ളത് ആ ഒരു മുതൽ തന്നെ നൽകേണ്ടതുണ്ട്. ഒരു കാര്യം. മറ്റൊരു കാര്യം, Google pay, ഫോൺ പേ ഒക്കെ ഉപയോഗിച്ചിട്ട് സക്കാത്തിൻ്റെ മുതൽ നൽകുന്ന ആളുകളുണ്ട്. ഇപ്പോൾ കാലം പുരോഗമിച്ച് ഒരുപാട് വ്യത്യസ്ത മാധ്യമങ്ങൾ വരികയാണ്. കാലങ്ങൾ മാറുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ക്രയവിക്രയങ്ങൾ, സാമ്പത്തിക ഇടപാടുകളിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട് അല്ലേ? Google pay, ഫോൺ പേ, അതുപോലെ തന്നെ ബാങ്ക് ട്രാൻസാക്ഷൻ, ഇങ്ങനെ ഇതെല്ലാം ഫോണിലൂടെ തന്നെ എല്ലാം വളരെ എളുപ്പത്തിൽ സാധിക്കും. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ സക്കാത്തിൻ്റെ മുതൽ ഇങ്ങനെ ഗൂഗിൾ പേയോ ഫോൺ പേയോ ഒക്കെ ഉപയോഗിച്ച് നമുക്ക് നൽകാൻ പറ്റുമോ എന്നുള്ളതാണ്. മആരിജുസ്സുനനിലെ 336 വളരെ കൃത്യമായി ഇമാം ഖത്താബി റഹിമഹുല്ലാ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അത്തരത്തിൽ കാലികമായി വരുന്ന ക്രയവിക്രയ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് യാതൊരു വിരോധവും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഓരോ കാലഘട്ടം മാറുന്നതിനനുസരിച്ചിട്ട് അവിടെ ക്രയവിക്രയങ്ങൾ, സാമ്പത്തിക ഇടപാടുകൾ കൈകാര്യം ചെയ്യുന്നിട്ട് വലിയ വലിയ മാറ്റങ്ങൾ വരും. അപ്പോൾ ആ മാറ്റങ്ങൾ ഉപയോഗിച്ചിട്ട് നമുക്ക് കാശ് മറ്റൊക്കെ നൽകുന്നതിന് യാതൊരു വിരോധമില്ല, അതിന് യാതൊരു കുഴപ്പമില്ല എന്നുള്ളതാണ് കിതാബുകളിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അള്ളാഹു ഉപകാരപ്രദമായ അറിവുകൾ നമുക്ക് വർദ്ധിപ്പിച്ചു തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.